Hi, KV ക്രിയേഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് കാണിക്കുന്നത് ഒരു കോളർ നെക്ക് കുർത്തിയാണ്. അപ്പം അതിനൊരു പട്ടയം കൂടി വെക്കുന്നുണ്ട്. അപ്പം അത് ആണ് കാണിക്കുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഈ ഇത് വെക്കുന്ന ഭാഗം മാത്രമാണ് കാണിക്കുന്നത്. ഒരു സിമ്പിളായിട്ടുള്ളതാണ്. അപ്പം നമുക്ക് 3 ഇഞ്ച് വീതിയിൽ നമുക്ക് എത്രയാണോ അളവ് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും അളവിലുള്ള 2 പീസ് ക്യാൻവാസിൽ നമ്മളത് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അത് നമുക്ക് ഇതിൻ്റെ ഈ നമ്മൾ വെക്കേണ്ട ടോപ്പിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് എടുത്തിട്ട് അപ്പോൾ അയൺ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് കണ്ടെത്താൻ പറ്റും. അപ്പം അങ്ങനെ അയൺ ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഈ ഇതുപോലെ വെക്കുന്നത് പോലെ രണ്ട് ഭാഗത്തേക്കും ഫോൾഡിങ്, ഒരു പീസിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തേക്കും ഒരു പീസിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്കും ഫോൾഡിങ് വരത്തക്ക വിധത്തിൽ നമ്മൾ ആ പീസ് അയൺ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ അത് താഴെ ഭാഗത്തേക്ക് നോക്കിയിരിക്കുന്ന വിധത്തിൽ ഈ രണ്ട് പീസും നമ്മൾ എവിടെയാണോ ഇത് വെക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അതിനുശേഷം ദേ ഇതുപോലെ വെക്കണം. അതിനുശേഷം നമ്മൾ ആ സെൻറ്റർ മാർക്ക് ചെയ്തേക്കുന്നത് കട്ട് ചെയ്തെടുത്തിട്ട് ഈ രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ ചെറിയ കട്ടിങ് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് ആദ്യം ഒരു പീസ് നമ്മൾ അത് കറക്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് അടുത്ത പീസും കൂടെ എടുത്തിട്ട് അപ്പുറത്തെ ഭാഗത്തെ തയ്യൽ തുമ്പ് ആ ഫോൾഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് അടിച്ചെടുക്കുക. അപ്പം ഈ കട്ട് ചെയ്ത പീസിൻ്റെ ഉള്ളിലേക്ക് ഒരു അര ഇഞ്ച് നമ്മളത് തേച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് വെച്ചിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫിനിഷിങ് കിട്ടണം, അല്ലെങ്കിൽ അതിൻ്റെ ആ കട്ടിങ് ഭാഗം മുകളിൽ കാണും. അപ്പം അതിനേക്കാൾ മുന്നേ ആദ്യം ഉള്ളിലേക്ക് അര ഇഞ്ച് വെച്ചിട്ട് തേച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ഇതുപോലെ ഒരു ബോക്സ് ആക്കി കൊടുക്കുക. താഴെ ഭാഗത്ത് മാത്രം ഒരു ചെറിയൊരു ബോക്സ് ആയിട്ട് കൊടുക്കുക. ഇത് ഇത്രയും ഓപ്പൺ ആണ്. അത് നമുക്ക് ഹുക്സും വയ്യും വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് കസ്റ്റമർക്ക് വേണ്ടി ചെയ്യുന്നതാണ്. കസ്റ്റമർ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം നമ്മളത് കോളറിന് വേണ്ടി 3 ഇഞ്ചിൽ 6 ലെങ്ത് വരുന്ന ഒരു ബോക്സ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ കോളർ നെക്ക് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. കോളർ നെക്കിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കാണുക. ഇതുപോലെ ചെയ്തെടുത്ത് അതിനുശേഷം നമ്മൾ തുണിയിലേക്ക് വെച്ച് ഇതും അയൺ ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. 2 പീസ് വെച്ചിട്ട് നമ്മൾ മറിച്ചെടുത്ത് അതുപോലെ അയൺ ചെയ്തെടുക്കുക. ഇതുപോലെ ആക്കിയിട്ട് അയൺ ചെയ്തെടുത്ത് അര ഇഞ്ച് രണ്ട് ഭാഗത്തും ഇട്ടിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്യാനായിട്ട്. താഴെ ഭാഗത്ത് ചെറിയ കട്ടിങ് കൊടുക്കുക. അതിനുശേഷം അത് മറിച്ചെടുക്കുക. അപ്പം അയൺ ചെയ്തതിന് സ്റ്റിഫിൻ്റെ ഭാഗത്തേക്ക് അത് നമ്മൾ തേച്ച് വെച്ച് കഴിഞ്ഞാൽ പതിഞ്ഞിരുന്നോളും. അപ്പം അതും അതങ്ങനെ കോളർ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സ്ലീവിലേക്ക് ലേസാണ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പം അതിനു വേണ്ടി ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. സ്ലീവ് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ലീവ് മാർക്ക് ചെയ്ത് സൈഡിൽ നമ്മൾ ലേസാണ് കൊടുക്കുന്നത്. സൈഡ് സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഫ്രണ്ട് സ്ലിറ്റിന് മാത്രമാണ് നമ്മൾ
ഇപ്പോൾ ഫ്രണ്ട് സ്ലിറ്റിന് മാത്രമാണ് നമ്മൾ ലേസ് കൊടുക്കുന്നത്. ഇതിനു വേണ്ടി ഞാൻ സ്ലിറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ലോങ് സ്റ്റിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇപ്പോൾ സൈഡ് ക്ലിയർ ചെയ്ത് നമ്മൾ രണ്ട് ഭാഗത്തേക്കും പതിച്ച് മടക്കി അടിക്കുക. സാധാരണ ചെയ്യണത് പോലെ തന്നെ അടിക്കുക. എന്നിട്ട് അത് അഴിച്ച് കളഞ്ഞാൽ മതി. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ thank you.